നവകേരള വികസന ക്ഷേമ പരി പഠന പരിപാടി സംഘടിപ്പിക്കാനായിട്ട് കേരള സർക്കാർ പോകുന്നു അതായത് ജനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ തിരഞ്ഞെടുക്കപ്പെട്ട സന്നദ്ധ പ്രവർത്തകർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് ജനങ്ങളിലേക്ക് ഇറക്കിച്ച് ഇറക്കി വിടുക എന്നിട്ട് ജനങ്ങളുടെ അഭിപ്രായം പറയുക എങ്ങനെയാണ് നമുക്ക് കേരളത്തിൻ്റെ ഭാവി നിശ്ചയിക്കാമെന്നൊക്കെ പറയാം ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നേരിട്ട് വീട്ടിൽ ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് കൊണ്ട് പുതിയ ഒരു ഇലക്ഷൻ പ്രചരണം ഒരു ക്യാമ്പയിൻ അങ്ങനെയല്ലേ ഇതിനെ കണക്കാക്കുക ഇതങ്ങനെയാണ് എന്താന്ന് വെച്ചാൽ ഇവര് പറയുന്നത് ഇന്നിപ്പോ പരസ്യം വന്നിട്ടുണ്ട് പത്രങ്ങളിലൊക്കെ സർക്കാരിന്റെ പരസ്യമാണ് സർക്കാരിന്റെ പൈസ ചെലവാക്കിയിട്ടാണ് ചെയ്യുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നില് കേരളത്തിന് എഴുപത്തിയഞ്ച് വയസ്സാവും രണ്ടായിരത്തി മുപ്പത്തൊന്നില് അത് മാത്രല്ലല്ലോ സംഭവിക്കുക രണ്ടായിരത്തി ഇരുപത്തി ആറില് തെരഞ്ഞെടുപ്പ് നടന്നാല് അഞ്ചു കൊല്ലം തികയുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലാണ് അപ്പൊ അടുത്ത മൂന്നാമത്തെ ഊഴത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തട്ടിപ്പ് പരിപാടിയാണ് ഇത് ചെയ്യുന്നത് നവകേരള വികസന ക്ഷേമ പരിപാടി എന്ന് പറഞ്ഞിട്ടൊരു സർവേ വീടുകളിലൊക്കെ കയറി ഒന്നാമത് ഇനി രണ്ട് മാസം തെരഞ്ഞെടുപ്പ് മൂഡിലേക്ക് നാട് പോവുകയാണ് അടുത്ത സർക്കാർ വരാറ വരാ പോകുന്നു അത് മറ്റേ ഇടത് മുന്നണി സർക്കാരായിരിക്കില്ല എന്ന ഏതാണ്ട് ഉറപ്പുമുണ്ട് എങ്കിൽ പിന്നെ ഇങ്ങനൊരു സംഭവം വേണമെന്നുണ്ടെങ്കിൽ അടുത്ത സർക്കാർ ചെയ്തോളും ഇവർക്കെന്താ ഇതിൻ്റെ അകത്ത് നിർബന്ധം മാത്രമല്ല ഈ ശബരിമല ഒരു സംഭവം കടകംപള്ളിയൊക്കെ പെട്ടുകിടക്കുന്ന ഈ സമയത്ത് ഞങ്ങൾ നവകേരള സൃഷ്ടി നടത്താൻ പോകുന്നു ഈ സർക്കാർ പറഞ്ഞാൽ ആര് വിശ്വസിക്കും ഇവരുടെ നവകേരള സൃഷ്ടി ഇങ്ങനെ വഞ്ചനയും ചതിയും പിന്നിൽ നിന്നുള്ള കുത്തും കൊള്ളയും ഒക്കെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ് ഇത് കണ്ണിൽ ഇത് കണ്ണിൽ പൊടിയിട നടക്കുമെന്ന് എനിക്കറിയില്ല ഒന്ന് എനിക്ക് തോന്നുന്നത് സുനുജി പറഞ്ഞതുപോലെ പാർട്ടി പ്രവർത്തകർ വീട്ടിൽ പോകാൻ മടിക്കുന്നുണ്ട് പറയാൻ ചോദ്യം ഉത്തരങ്ങളൊന്നുമില്ല ഞങ്ങൾ അവിടെ ഉണ്ടാക്കി ഇവിടെ ഉണ്ടാക്കി വികസനം ഉണ്ടാക്കി മുപ്പത്തൊന്നലുണ്ടാക്കി ഏയ് വന്നു എന്നൊക്കെ അപ്പം ഡയലോഗ് അല്ലാതെ വേറൊന്നും പറയാൻ ഇവരുടെ ഇല്ല അതുകൊണ്ട് പാർട്ടി പ്രവർത്തകരെ വിടാൻ പറ്റില്ല അതുകൊണ്ട് സർക്കാർ ചെലവിൽ സന്നദ്ധ പ്രവർത്തകരെ ട്രെയിൻ ചെയ്യിച്ച് വീടുകളിൽ കയറി ചെന്ന് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഇതാണ് എന്നൊരു പ്രചരണം നടത്തലാണ് ലക്ഷ്യം ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് അതിനെ രാമേന്ദ്രൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇനി രണ്ട് മാസമുള്ളൂ ഈ രണ്ട് മാസം ഒരു ഗവൺമെൻറ്റിനുള്ളൂ കാരണം മാർച്ചാവുമ്പോഴേക്കും തീർച്ചയായിട്ടും അത് ഫെബ്രുവരി ഇരുപത്തെട്ട് മാർച്ചിൽ ഏത് ദിവസവും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാം അതെ വരാം ഏത് ദിവസവും വരാം അങ്ങനെ വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പ് ജനങ്ങളെ സമീപിച്ച് ഈ ഇതിനു മുമ്പുണ്ടായ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി അകറ്റും എന്നൊക്കെ കഥ പറഞ്ഞിട്ടുണ്ട് അത് ബന്ധം ജനുവരി പതിനഞ്ച് മുതൽ മറ്റേ പോകുന്നു പറഞ്ഞപ്പം ഇത് രണ്ടും ഏതാണ്ട് ഒരേപോലെ എനിക്ക് തോന്നി പാർട്ടി വീടുകളിലേക്ക് എത്തും പറയുന്നതും പറയണതും ഇത് എത്തും എന്ന് പറയണതും ഒരേ പണിയാണ് അപ്പോൾ മനസ്സിലാവില്ല ആളൊക്കെ ഇത് ഇടതുപക്ഷത്തിൻ്റെ ആളാണോ ഇത് സർക്കാരിൻ്റെ ആളാണോ എന്ന് ഒരാൾക്ക് മനസ്സിലാവില്ല അപ്പോൾ അതൊരു പ്രശ്നമുണ്ട് രണ്ടാമത്തെ കാര്യം രണ്ടായിരത്തി മുപ്പത്തൊന്ന് കേരളത്തിന് പ്രധാനപ്പെട്ട ഒരു വർഷമാണ് ഒരു സംശയമില്ല കാരണം കേരളത്തിൻ്റെ എഴുപത്തഞ്ച് വർഷം തൊക്കെയാണ് നല്ല ഒരു ഒരു ലക്ഷ്യം നമുക്ക് ഉണ്ടാവണം എന്നുള്ളത് ശരിയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ടില്ലാത്ത ലക്ഷ്യം ഇനിയിപ്പോൾ ഈ രണ്ട് മാസം കൊണ്ടുണ്ടാക്കുന്നതിൻ്റെ കാര്യം എന്താ പത്തു വർഷം കേരളം ഭരിക്കുന്നത് ഓൾമോസ്റ്റ് പത്തു വർഷമായില്ലേ കേരളം ഭരിക്കുന്ന ഗവൺമെൻ്റ് അല്ലേ ഈ കാലത്ത് ഇവർ നവകേരള യാത്ര നടത്തി അവിടെ സദസ്സ് നടത്തി അത് നടത്തി ഇത് നടത്തി ലെറ്റർ വാങ്ങി മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു പിന്നെ വേറെ അതിൻ്റെ കൂടെയുള്ള കലാപരിപാടികൾ മുഴുവൻ രക്ഷാ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ അടി കിട്ടിയത് അതും കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവർ ഇങ്ങനെയൊരു സർവേ നടത്തി കണ്ടെത്തി എന്ന് വെക്കുക കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടത് ഇനിയിപ്പോൾ ഈ സർവേയിൽ ഇവർ കണ്ടെത്തുകയാണ് കേരളത്തിൻ്റെ വികസനത്തിന് കേരയിൽ ആവശ്യമാണ് ഞാൻ സബ്ജക്റ്റ് പറയാം ഇവരുടെ സർവേയിൽ കേരയിൽ കേരളത്തിൽ ബഹുഭൂരിപക്ഷത്തിനും താല്പര്യമുള്ള കാര്യമാണ് ഇവർക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ ഇവർക്ക് ഭരണത്തിൽ വന്നാലല്ലേ ഉള്ളൂ അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആദ്യം ചെയ്യേണ്ടത് ഇവരൊരു മാനിഫെസ്റ്റോ ഉണ്ടാക്കുക ആ മാനിഫെസ്റ്റോ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ജനങ്ങളുടെ മുമ്പിൽ വെക്കുക രണ്ടായിരത്തി ഇരുപത്താറ് ഏപ്രിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വെക്കുക ആ തെരഞ്ഞെടുപ്പിൽ വെക്കേണ്ട ഒരു വാഗ്ദാനം ഞങ്ങൾ ജയിച്ചാൽ ഞങ്ങൾ ഇവിടെ സർവേ നടത്തി ജനങ്ങളുടെ അഭിപ്രായം എടുത്ത് ഞങ്ങൾ മുമ്പോട്ട് പോകും അതിന് രണ്ട് മാസം മതിയല്ലോ രണ്ട് മാസമല്ലേ ഇതിനുള്ളൂ അപ്പോൾ ഏപ്രിലിൽ പോകണത് ജൂൺ ജൂലൈയിൽ പോയാൽ മതിയല്ലോ മഴക്കാലമാണ് കുഴപ്പമില്ല പെയിലും ഉണ്ടാവില്ല അപ്പോൾ ജൂൺ ജൂലൈയിൽ പോയാൽ മതിയല്ലോ അങ്ങനൊരു കാര്യം ഉണ്ടെങ്കിൽ അപ്പോൾ ഈ ജനുവരി ടു ജനുവരി ഫെബ്രുവരി മാസം പോകണമെന്ന് പറയുന്നത് അതിൻ്റെ പിന്നിൽ സർക്കാർ പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുക എന്ന ദുഷ്ടലാക്ക് തന്നെയാണുള്ളത് ഇത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല കാരണം ഇങ്ങനൊരു തട്ടിപ്പ് അപ്പോൾ മുമ്പ് നമ്മൾ പറയാറുണ്ട് പല പല രാഷ്ട്രീയ കക്ഷികളെക്കുറിച്ച് പരാതി ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ പ്രധാനമന്ത്രി മോഡിയെക്കുറിച്ച് വന്നിട്ടുണ്ട് മറ്റു പല മുഖ്യമന്ത്രിമാരെക്കുറിച്ച് വന്നിട്ടുണ്ട് കെജ്രിവാളിനെ കുറിച്ച് വന്നിട്ടുണ്ട് വലിയ പരസ്യങ്ങൾ കൊടുത്ത് എങ്ങനെ തിരികെ ചെയ്യാൻ ഇത് അതിനേക്കാൾ മോശമല്ലേ ഈ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ അഭിമുഖത്തിൽ ഇപ്പോൾ പറഞ്ഞേക്കുന്നത് സർക്കാരിൻ്റെ തെറ്റുവറ്റി പി എം സി പദ്ധതിയിൽ ഒപ്പിട്ട് തെറ്റായിപ്പോയി അതുകൊണ്ട് സർക്കാർ മുന്നണിയൊക്കെ ഇടവിട്ട് തിരുത്തി പറയും സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി യോഗം ചേർന്നിട്ട് അവർ തീരുമാനിച്ചത് രണ്ടാഴ്ച സി പി എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ വീട് വീടാന്തരം കയറി ഇറങ്ങണം എന്നിട്ട് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം ഒപ്പം പാർട്ടിക്ക് ശബരിമല കൊള്ളയുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് വരുത്തി തീർക്കണം അപ്പോഴാണ് കടകംപള്ളി സുരേന്ദ്രൻ്റെ പ്രശ്നം ഇവിടേക്ക് ഉയർന്നത് സി പി എം ഇതുപോലെയാണ് സംസ്ഥാന സമിതിയാണ് ചേർന്നിട്ട് പറഞ്ഞു ഇനി നമുക്കൊരാഴ്ച വീടുകളിലേക്ക് കയറി കയറിയിറങ്ങണം ഈ രണ്ട് കാര്യങ്ങളിലും പാർട്ടി പ്രവർത്തകർ പോകാൻ തയ്യാറാകില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടായിരിക്കില്ല ഈ ട്രെയിൻ ചെയ്തിട്ടുള്ള ആളുകളെ പദ്ധതി അങ്ങനെ ആളുകൾ ഇത് എന്താന്ന് വെച്ചെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാല് ഇതിന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുമല്ലോ അങ്ങനെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാലും ഇത് നടത്താൻ പറ്റും എന്നാണ് അവർ കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് അതാണ് ഇതില് തട്ടിപ്പ് കാരണം ഇത് രാഷ്ട്രീയ പ്രവർത്തകരെ അല്ലല്ലോ ഇത് കാരണം നവകേരള വികസന ക്ഷേമ പ പഠന പരിപാടി എന്ന് പറഞ്ഞിട്ട് പാർട്ടിക്കാര് തന്നെയാണ് കയറുന്നത് പക്ഷെ ഇത് സർക്കാരിന്റെ പരിപാടി എന്നുള്ള ഈ പ്രച്ഛന്ന വേഷത്തിലുള്ള ഇതൊരു പ്രച്ഛന്ന വേഷ പരിപാടിയാണിത് അങ്ങനെയാണ് ഇവര് നടക്കാൻ പോകുന്നത് ഇത് രണ്ടായിരത്തി മുപ്പത്തൊന്ന് പറഞ്ഞ് എഴുപത്തി അഞ്ച് വർഷം ഇതൊക്കെ ശരി തന്നെ അടുത്ത കാലത്ത് ഞാൻ ഡോക്ടർ ബി അശോകനെ കണ്ടപ്പോഴും അദ്ദേഹം എന്നോട് പറഞ്ഞെന്താന്ന് വച്ചാല് പൈസ ഒന്നുമില്ല സർക്കാരിൻ്റെ കയ്യിൽ നമ്മള് ഈ വലിയ പദ്ധതികൾ നമുക്ക് ഏ വലിയ വികസന കേന്ദ്രം വേണം അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഇത് മറ്റേ തെങ്കാശിന്നോ ശിവകാശിന്നോ ഒക്കെ സോഹോയുടെ ഉടമസ്ഥനൊക്കെ വന്നിട്ട് വേണ്ട ചെയ്യാ അത്ര ആളുകളെ ആകർഷിക്കാവുന്ന അതായത് ഇവിടെ മൂലധന്ധന നിക്ഷേപം നടത്താൻ കഴിയുന്ന വലിയ ആളുകളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് കേരളം നിക്ഷേപ സൗഹൃദമാണെന്ന് ബോധ്യപ്പെടുത്തണ്ടേ അതല്ലേ ആദ്യത്തെ കടം കടമ്പ എന്ന് പറയുന്നത് ഇതെങ്ങനെയാണ് നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണെന്ന് ആളുകൾ അംഗീകരിക്കുന്നത് ഒരു സാധ്യതയില്ല എല്ലാം പൂട്ടിച്ച പശ്ചാത്തല പാരമ്പര്യമാണ് ഈ പാർട്ടിക്കും സർക്കാരിനൊക്കെ ഉള്ളത് ഇപ്പോഴും ഇവിടെയൊന്നും ആരും കയറി വരില്ല ഈ കേരളത്തിന് മൂന്ന് നാല് കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ ടൂറിസം മത്സ്യം അല്ലേ തുടങ്ങിയ പിന്നെ വിദേശത്ത് നിന്നുള്ള നമ്മുടെ മറ്റേ മണിയോട സംഭവമാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് റബ്ബർ ഇങ്ങനെ ഏതാനും കാര്യങ്ങളെ കേരളത്തിന് ചെയ്യാവുന്നതായിട്ടുള്ളൂ നമ്മുടെ മേഖലകൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സംസ്ഥാന സെക്രട്ടറി ഇന്റർവ്യൂ കൊടുത്തു പറഞ്ഞത് തുടർ ഭരണത്തിൽ മൂന്നാം ടീമും വരാനുള്ള എല്ലാ ഉണ്ട് അറുപത് സീറ്റുകളിൽ എപ്പോൾ വേണമെങ്കിലും ജയിക്കാനുള്ള സാഹചര്യമുണ്ട് അതുകൊണ്ട് തെറ്റൊന്ന് തിരുത്തി കഴിഞ്ഞാൽ നമുക്ക് മുന്നേറാവുന്നേ ഉള്ളൂ ഈ എം വി ഗോവിന്ദൻ്റെ ഒക്കെ ഈ അവകാശവാദത്തിൽ എന്തെങ്കിലും കഴിവുണ്ടാകുമ്പോൾ അല്ല അതിപ്പോൾ ഞാൻ ചോദിക്കണേ ഏതെങ്കിലും പാർട്ടി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞങ്ങൾ തോൽക്കുമെന്ന് പറയും ഇല്ലല്ലോ പറഞ്ഞ പിന്നെ അണികൾ ഇറങ്ങുമോ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ കഴിഞ്ഞ ഇത്രയും കൊല്ലമായി ബി ജെ പി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അവർ ഭരിക്കും ഉണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കുക രണ്ട് ഞങ്ങൾ തോൽക്കുവന്നുകൊണ്ട് നിൽക്കുമോ ഒരിക്കൽ സുരേന്ദ്രൻ പറഞ്ഞില്ല മുപ്പത്തഞ്ച് സീറ്റ് കിട്ടാ ഞങ്ങൾ കേരളം ഭരിക്കും ഇത് അണികൾക്ക് കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസമാണ് അതവിടെ നിൽക്കട്ടെ പ്രശ്നം ഇവിടെ ഇപ്പം നേരത്തെ രാമേന്ദ്രൻ പറഞ്ഞ ഒരു പ്രധാന പോയിന്റ് ഉണ്ട് ഒരു പദ്ധതി പ്രഖ്യാപിച്ച പദ്ധതി തുടരാൻ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം തടസ്സമല്ല ഇത് പ്രഖ്യാപിച്ച പദ്ധതിയാണ് തുടർ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ഈ ട്രെയിൻഡായ് ഇ വൈ എഫ് ഐക്കാരെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളെയോ ആൺകുട്ടികളെയോ പെൺകുട്ടികളെയോ നിരന്തരം വീട് കയറി ഇറങ്ങാൻ എലക്ഷൻ കാലത്ത് വരെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ് അതാണ് പ്രശ്നം പ്രഖ്യാപിച്ചാലും കയറി ഇറങ്ങുമല്ലോ ഇവര് ഇവർ കയറി ഇറങ്ങി പിണറായി വിജയന്റെ പടമൊക്കെ വെച്ച് ഒരു സാധനം കാണിച്ച് ആളുകളുടെ വീട്ടിൽ കയറി കഴിയുമ്പോൾ ഇത് മാറ്റമുണ്ടാക്കും എന്നൊരു പ്രതീക്ഷയാണ് ഇവർക്കുള്ളത് ആ പ്രതീക്ഷ എനിക്കില്ല ഈ അറുപത് സീറ്റ് എൽ ഡി എഫിന് കിട്ടാനുള്ള ഒരു സാഹചര്യവും ഇന്നത്തെ കടക്കിലില്ല ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിശകലനം വിദഗ്ധർ ഞാൻ ഒന്ന് രണ്ട് ആർട്ടിക്കിൾ വായിച്ചു അപ്പോൾ അവർ ഒരു കാര്യം കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പും ഞാൻ മറ്റേ രണ്ടും തമ്മിൽ ഒരു ബന്ധമില്ല ഇപ്പോൾ ഇന്ന് ഗോവിന്ദൻ പറഞ്ഞ ഒരു കാര്യമാണ് നമ്മൾ പാർട്ടി വിശദിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഞങ്ങൾക്ക് വോട്ട് കൂടിയെന്നാണ് ഇങ്ങനൊരു മണ്ടത്തര ലോകത്ത് പറയാൻ പറ്റില്ല കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കൂടിയെന്നല്ല യഥാർത്ഥത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് നമ്മൾ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ വളരെ കൂടുതൽ വോട്ട് ട്രെൻഡ് ആർക്കാണോ അയാൾക്ക് അനുകൂലമായി ചെയ്യുന്നത് കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ലോക്കൽ കമ്മിറ്റി ലോക്കൽ നേതാക്കന്മാരൊന്നുമില്ലല്ലോ അപ്പോൾ കൂടുതൽ പൊളിറ്റിക്കലൈസ് ചെയ്യും കേരളം ആര് ഭരിക്കണം എന്നുള്ളൊരു ചോദ്യത്തിലേക്കാണ് പോണേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്രം ആര് ഭരിക്കണമെന്നാണ് അതുകൊണ്ടാണ് കോൺഗ്രസിന് ഇവിടെ കിട്ടണേ ഈ കേരളത്തിന് വരുമ്പോൾ കേരളം ആര് ഭരിക്കണം കേരളം എൽ ഡി എഫ് ഒരു ആവശ്യം കൂടി ഭരിക്കട്ടെ എന്ന് തീരുമാനിക്കാനുള്ള എന്ത് ട്രെൻഡാണ് ഈ വക സർക്കാർ കൂടി ഉണ്ടാവുക കാരണം അവർ വളരെ ഡിഫെൻസീവിലാണ് അവരെല്ലാത്തിലും നിൽക്കണേ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞാൻ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് പറയുന്നതിൽ ഒരു തെറ്റുമില്ല കുഴപ്പമില്ല തിരുത്തുമെന്ന് പറഞ്ഞ് എന്ത് തിരുത്തി എന്നും അറിയില്ല പി എം ശ്രീ ഇപ്പോഴും തിരുത്തി എന്ന് പറഞ്ഞാൽ ഇതുവരെ ക്യാൻസൽ ചെയ്തിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല ലേബർ കോഡിന്റെ പണി ഇപ്പോഴും അതുപോലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഒരു വ്യത്യാസം ഇല്ല പന്ത്രണ്ടാം തീയതി സമരം ചെയ്യും പക്ഷെ ഞങ്ങൾ ലേബർ കോഡ് ഇവിടെ നടപ്പാക്കും മൂന്നാമത് വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് ഒന്നും വന്നില്ലല്ലോ ഇതുവരെ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴും കത്തിച്ചിരിക്കുമല്ലേ ബെനോയ് വിശ്വം പറഞ്ഞിട്ട് പോലും വെള്ളാപ്പള്ളി നടേശന് സപ്പോർട്ട് ചെയ്യല്ലേ സി പി എം ചെയ്തത് അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറയല്ലേ ഇത് അപ്പോൾ ചുരുക്കത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കറക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഉണ്ടാകണമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല പിന്നെയുള്ളത് ഈ പറഞ്ഞതുപോലെ സർക്കാർ കാശ് കൊടുക്കി ആളുകളെ പ്രചരണത്തിന് വിട്ട് കുറേ ആളുകൾ എങ്ങനെ തെറ്റിദ്ധരിക്കുമോ എന്നുള്ളതാണ് പക്ഷേ ശബരിമല പോലെയുള്ള വിഷയം ഏത് അവൽ അളവിൽ പോകുമെന്നുള്ളതൊക്കെ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട വീണ്ടും ശബരിമലയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായ ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കണേ അതിൽ നിന്ന് കൊണ്ടുപോകാൻ നമുക്കറിയാം രാഹുൽ മാംകൂട്ടത്തിൻ്റെ അത്ര കത്തിച്ചു എന്നിട്ട് പോലും അത് എവിടെയായിട്ടില്ല ഏഴ് ദിവസം നമ്മുടെ ചാനലുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമായിരുന്നു ചർച്ച ചെയ്തിരുന്നത് തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ആദ്യത്തെ അവസാനത്തെ ഏഴ് ദിവസം അത് ഒരു സ്ഥലത്ത് പോലെയായിട്ടില്ല പാലക്കാട് പോലും ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തന്നെ ജനങ്ങൾക്ക് വേറെ ഓപ്ഷൻസൊക്കെ ഉണ്ട് അപ്പോൾ ഞാൻ രാഹുൽ തന്നെ ആയിരിക്കില്ല പക്ഷെ അത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റില്ല അതാണ് പ്രശ്നം ജനങ്ങൾ ഇഷ്യൂസിനെ കാണുന്നത് പക്ഷേ ശബരിമലയും രാഹുൽ മാങ്കൂട്ടം തമ്മിൽ ഒരു കമ്പാരിസനേ ഇല്ല കാരണം അതൊരു വ്യക്തിയുടെ പ്രശ്നമാണ് ഇത് വേറെയാണ് പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തിയുടെ പ്രശ്നമുണ്ട് അത് വളരെ ഗൗരവമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട് ബാധിച്ചിട്ടുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഈ അറുപത് സീറ്റ് കിട്ടുന്നോ നൂറ് സീറ്റ് കിട്ടുന്നോ എന്ന് വേണ്ടി പറയാം പക്ഷേ അതിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ തുടങ്ങിയ പോയിന്റ് എന്താ ഇത്തരത്തിലുള്ള തിരികേടെ പരസ്യം വച്ചിട്ടോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പണം മുടക്കി പാർട്ടി തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടോ മറ്റേ നവകേരള യാത്രയ്ക്കിടെ കാശിപ്പോഴും ഇപ്പോഴും എത്രയോന്നുള്ള അപ്പോൾ ബസ്സൊക്കെ ഇപ്പോൾ എവിടെയാണ് എവിടെയോ മ്യൂസിയത്തിലുണ്ടെന്നു അറിയില്ല അപ്പോൾ ആളുകൾ കാണാൻ വിദേശത്തു നിന്നൊക്കെ ആൾ വന്നു എന്നാണ് ബാലം പറഞ്ഞത് വരുന്ന ബാലം പറഞ്ഞു വന്നോന്നറിയില്ല അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ഒരു സ്ഥിതിയാണ് ഉള്ളത് അപ്പോൾ ഇതൊന്നുമല്ല കറക്റ്റ് ചെയ്യാൻ പൊളിറ്റിക്കലി കറക്റ്റ് ആവാൻ എൽ ഡി എഫ് തയ്യാറാണോ അല്ലയോ എന്നതാണ് ചോദ്യം ിമ്മിക്സ് കൊണ്ടൊന്നും കേരളത്തിൽ പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട് എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട് അത് കേരളത്തിന് മാത്രമല്ല എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു അതും സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക